എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിൻ്റെ വേദിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ രാവിലെ ചേച്ചി ഏട്ടത്തിയുടെ കൂടെ ഏട്ടത്തി തുണിയൊക്കെ അലക്കി വിരിക്കുകയായിരുന്നു. പുറത്ത് നിന്ന് എത്ര നേരമാണ് ചുമ്മാ നിൽക്കുക, ഏട്ടത്തിയുടെ കൂടെ തുണിയൊക്കെ വിരിക്കാനായിട്ട് കൂടുകയാണ്. വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടും വേദ കേട്ടില്ല കേട്ടോ. പിന്നെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്ന് തുണിയൊക്കെ വിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കരക്കമ്പി പോലെ കുറേ ആൾക്കാരിങ്ങനെ പാടി നടക്കുന്നുണ്ടല്ലോ, ഇങ്ങനൊരു പെൺകുട്ടി വന്നിട്ടുണ്ട് എന്നും ആ പെൺകുട്ടിയെ പുറത്ത് നിർത്തിയിരിക്കുകയാണ് എന്നും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണുമ്പിള്ള വളം തരാനാണ് എന്നൊക്കെ പറഞ്ഞ് പതുക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവമൊക്കെ കമലയ്ക്ക് നന്നായിട്ട് അറിയാം. കമലേച്ചി എന്നൊക്കെ വിളിച്ചുകൊണ്ട് വളം കൊണ്ടിറക്കി വെച്ചു. മാഷ് ചന്ദ്രേട്ടനോട് ഇത് വേണമെന്ന് പറഞ്ഞായിരുന്നേ, അത് കൊണ്ടു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അല്ല, അതാണോ ആ പെങ്കൊച്ച്? പുതുപ്പെണ്ണ് വന്നു കയറിയപ്പോൾ തന്നെ വീട്ടുജോലിയൊക്കെ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരി ഓരോ അന്വേഷണം തുടങ്ങി. ഈ കുട്ടീനെയാണോ മാഷും കമലേച്ചിയും കൂടെ രാത്രി മൊത്തം പുറത്ത് നിർത്തിയെന്ന് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയത്? ഏ, ആളുകൾക്ക് എന്താ പറഞ്ഞുണ്ടാക്കാൻ പാടില്ലാത്തതല്ലേ, നമ്മുടെ നാട്ടുകാരല്ലേ. ആ, എന്തായാലും കൊച്ചിനെ ഒന്ന് കാണട്ടെ. അപ്പോഴേക്കും കമല പറഞ്ഞു, തങ്കം തങ്കം ഇന്ന് കമ്പനിയിലൊന്നും പോയില്ലേ? ഓ, കമ്പനിയിലൊന്നും പോണില്ല. രണ്ട് ദിവസം വേണം ഒരു മുണ്ട് നെയ്യാനായിട്ട്. കിട്ടുന്ന കൂലിയോ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. അതിലും ഭേദം തൊഴിലുറപ്പിന് പോകുന്നതാ. ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഞാൻ തൊഴിലുറപ്പിൽ നിന്ന് പോന്നാന്നേ. എന്നാ തങ്കം ചെല്ല. ആ പോട്ടെ മോളെ കേട്ടോ, ശ്രീജിയോടും കൂടി കേട്ടോ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അപ്പം പെൺപിള്ളേരോട് പറഞ്ഞിട്ട് അങ്ങ് പോവാം. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഇനി സൈറ്റിൽ ചെന്ന് എന്നാ പറയും, വിശേഷമൊന്നും കിട്ടിയില്ലല്ലോ എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് ഈ പുള്ളിക്കാരി പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും കമലം പറഞ്ഞു, തങ്കം ആ പടി അങ്ങോട്ട് ചാരിയേരെ കേട്ടോ, ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ കയറി വരാതിരിക്കാനാണ് കമലം അങ്ങനെ പറഞ്ഞത്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. വേദയുടെയും ഏട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, മോളെ ഇതൊന്നും ചെയ്യണ്ട, ചാണകപ്പൊടിയുടെ പേരും പറഞ്ഞിട്ട് വിവരം തിരക്കാൻ വേണ്ടി വന്നതാണ്. മോളിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കുക, ഇനി ഓരോരുത്തർ വരും. സാരമില്ല, ഞാനിങ്ങനെ പുറത്ത് നിൽക്കാന്ന് ആരോടും പറയാതിരുന്നാ പോരെ. അപ്പോൾ ശ്രീജ, നീ ചെന്ന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെച്ചേ. മോളെ എത്ര നേരമായി കഴിക്കാണ്ട് ഇങ്ങനെ നിൽക്കണു, വാ. വേണ്ടമ്മേ, കാര്യങ്ങൾക്കൊരു തീരുമാനമാകട്ടെ, എന്നിട്ട് മതി. ഇങ്ങനെ വാശി പിടിക്കല്ലേ മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, വാശി എനിക്കല്ലല്ലോ, അമ്മയുടെ അച്ഛനും അമ്മയുടെ മകനും അച്ഛനും അല്ലേ. അപ്പോൾ കുട്ടി കാണിക്കുന്നത് വാശിയല്ലേ എന്ന് ഏട്ടത്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ പിന്നെ വേറെ എന്താ ചെയ്യേണ്ടത്? ഏ ഞാൻ എന്ത് ചെയ്യണമെന്നും കൂടെ നിങ്ങൾ പറഞ്ഞു താ. ആരുടെ വാശിയാണെങ്കിലും എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു പെണ്ണിങ്ങനെ പട്ടിണി ഇരിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല. പുറത്ത് കുളിമുറിയുണ്ട്, മാറാനുള്ള വസ്ത്രങ്ങളും ഞങ്ങൾ തരാം, മോള് കുളിച്ച് അകത്തേക്ക് വാ, ചെല്ല. പക്ഷേ വേദ സമ്മതിച്ചില്ല. ധിക്കാരമാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, അമ്മ ഏട്ടത്തിയും കാണിക്കുന്ന ഈ സ്നേഹം അത് നിരസിക്കുകയാണെന്നൊരു തോന്നലും വേണ്ട. അകത്തുനിന്ന് വീണ്ടും എന്നെ പുറത്താക്കുമ്പോൾ വീണ്ടും ഞാൻ പുറത്ത് നിൽക്കണ്ടേ, അതുകൊണ്ട് ഇപ്പം തന്നെ പുറത്ത് നിൽക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് കയറാനായിട്ട് കൂട്ടാക്കുന്നില്ല. ഞാനായിട്ട് മനഃപൂർവ്വം ഈ വീട്ടിലേക്ക് കയറി വന്നതല്ല, അമ്മയുടെ മകൻ വരുത്തിയതാണ് എന്നെ. അയാൾ ആദ്യം പറയട്ടെ, എന്നിട്ട് കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം.
എന്ന് വേദ പറഞ്ഞു. എന്തായാലും നമ്മുടെ വിക്രത്തിൻ്റെ എതിർ പാർട്ടുകളുണ്ട്. വിക്രത്തിൻ്റെ എതിരെയുള്ള ഗുണ്ടകൾ ബോബിയും കൂട്ടരും ബോബിയും കൂട്ടരും കൂടി ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയാണ്. ഇങ്ങനെ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണ് കയറി വന്നിട്ടുണ്ട് എന്നും ആ പെണ്ണിനെ ഇങ്ങനെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്, ഇതുവരെ അകത്ത് കയറ്റിയിട്ടില്ല എന്നൊക്കെ ഇവന്മാരറിഞ്ഞു. ഇവന്മാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ പെണ്ണ് ജസ്റ്റിസിൻ്റെ മകളാണെന്നാണ് കേട്ടത്, അങ്ങനെയാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം മൊത്തം അവൻ്റെ തലയിലിരിക്കും, നമ്മൾക്ക് അവളെ ഇങ്ങ് തട്ടിക്കൊണ്ട് വരാം, എന്നിട്ട് അവളുടെ ഡെഡ് ബോഡി അവിടെ തടിമില്ലിൻ്റെ മരങ്ങൾക്കിടയിൽ കിടന്ന് കിട്ടിക്കഴിയുമ്പോഴേക്കും അവനെ ആയിരിക്കും പിന്നെ ആ ആൾക്കാർ പിടികൂടുന്നത്, പോലീസ് പിടിച്ചോളും. പിന്നെ അവൻ്റെ കാര്യം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തായാലും ശ്രീനി എന്ന രാഷ്ട്രീയക്കാരനും ഇല്ലാതാകും. ശ്രീനിയുടെ വലം കൈയാണല്ലോ ആ വിക്രം. എന്തായാലും ശ്രീനി എന്ന രാഷ്ട്രീയക്കാരൻ്റെയും അധപതനമായിരിക്കും അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തീരുമാനിക്കുകയാണ് ആ പെണ്ണിനെ പോയി രാത്രി പിടിച്ചോണ്ട് വരാനായിട്ട്. ഒറ്റയ്ക്ക് നിൽക്കുവാണല്ലോ. അപ്പോഴേക്ക് ബോബിയും ഞാനും വരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നിങ്ങളാരും വരണ്ട, ഞങ്ങൾ പോയിക്കോളാം എന്ന് ബോബിയോട് പറഞ്ഞ് ബാക്കിയുള്ള ഗുണ്ടകളെല്ലാവരും കൂടി ഒരു ഓട്ടോയും വിളിച്ച് ഇവരുടെ വീട്ടു പരിസരത്തേക്ക് ഇങ്ങനെ പോവാണ്. ഇതേ സമയം രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ആ ഇവനെന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്, ആ പെങ്കൊച്ച് അവിടെ ഉള്ളതുകൊണ്ടാണ് ഇവൻ ഇവിടെ കിടന്നുറങ്ങുന്നത് എന്നൊക്കെ കൂടെ ഉള്ളവരിങ്ങനെ പറയാണ്. അപ്പം എന്തായാലും അനിയൻകുട്ടാ നീ ഒന്ന് വിളിച്ച് നോക്കിക്കോ, വിളിച്ച് അവനെ പറഞ്ഞു വിടാൻ നോക്കാം, പെങ്കൊച്ച് അവിടെ ഒറ്റയ്ക്കല്ലേ, ഇവനിവിടെ കിടന്നുറങ്ങിയാൽ എങ്ങനെയാ, അപ്പോൾ വെറുതെ ഉറങ്ങുന്നയാളെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വഴക്ക് കേൾക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടത്. പെട്ടെന്ന് ഇവർ കുപ്പിയൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു. വേദ വന്നിട്ട് അവിടെ ഇരുന്ന വെള്ളം എടുത്ത് ഇവൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു. എന്നെ അവിടെ പുറത്ത് നിർത്തിയിട്ട് നിങ്ങളിവിടെ വന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും ഇവൻ ചാടി എഴുന്നേറ്റു കേട്ടോ. നിന്നെ ഉണ്ടല്ലോടി എന്നും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് നിങ്ങളുടെ തെറിയഭിഷേകം തുടങ്ങി കേട്ടോ. കുറേ നേരം കേട്ടുകൊണ്ട് നിന്നു നമ്മുടെ വേദ. വേദ കേട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി എല്ലാവരും ചെവിയും പൊത്തി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഓ എൻ്റെ പൊന്നോ, മതിയായോടി നിനക്ക്, ഇറങ്ങിപ്പോകാൻ നോക്കടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ആണുങ്ങൾ ജയിച്ചു എന്ന് കാണിക്കാനുള്ള അടവാണല്ലോ നിങ്ങളുടെ ഈ തെറിയഭിഷേകം. എന്താ ഞങ്ങൾ ഒക്കെ ഇതൊന്നും വഴങ്ങില്ല എന്ന് കരുതിയോ, എന്താടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവളും തുടങ്ങി അങ്ങോട്ട് തെറി. എല്ലാവരും ചെവി പൊത്തി. നമ്മുടെ കേട്ട് നിന്ന നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരും വിക്രം പോലും ചെവി പൊത്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. സംസാരിച്ച് ജയിക്കുന്നില്ലെങ്കിൽ തല്ലി ജയിക്കുന്നതാണല്ലോ നിങ്ങൾ ആണുങ്ങളുടെ രീതി. നിങ്ങളെന്താ തല്ലാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തല്ല് എന്നാ തല്ല്, എന്താ നീ തിരിച്ചു തല്ലുവോ? അത് തല്ലി നോക്കുമ്പോൾ കാണാം എന്ന് വേദ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന ഒരു പേ കത്തി, പേന കത്തി പോലത്തെ ഒരു കത്തി ഇങ്ങോട്ട് എടുത്തു. കത്തി ഇങ്ങോട്ട് എടുത്ത് ഇവൻ്റെ നേർക്ക് ചൂണ്ടി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ നീ ഇത് വെച്ചാണോ എന്നെ പേടിപ്പിക്കാൻ പോകുന്നത് എന്ന് വിക്രം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പേടിപ്പിക്കുകയല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ പെട്ടെന്ന് അവൻ്റെ കഴുത്തിന് നേർക്ക് കത്തി വെക്കുക കേട്ടോ. കുത്തടി കുത്തടി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെ കുത്തില്ല, നിങ്ങൾ കുത്തല്ല, ഇതുകൊണ്ട് നിങ്ങൾ കാരണം നശിച്ച ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത് നീയാണ്, അതുകൊണ്ട് നിന്നെയല്ല, നിന്നെ മുന്നിൽ വെച്ച് ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കാൻ പോവുക എന്നും പറഞ്ഞ് വയറ്റിലേക്ക് കുത്തണതാണ് പിന്നെ കാണിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ വിക്രം സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. വിക്രം സ്വപ്നം കണ്ടതാണ് ഇത്ര നേരം.
എന്താടാ സ്വപ്നം വല്ലതും കണ്ടോ? ഈ അലർച്ച കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ള അടുത്തിരുന്ന വർക്ക്ഷോപ്പിലെ ആൾക്കാർ ചോദിച്ചു, എന്താടാ നീ സ്വപ്നം വല്ലതും കണ്ടോ? ആ സമയം എത്രയായി? ആ സമയം എട്ട് മണിയാകുന്നു. നീ കൂർക്കം വലിച്ച് ഉറങ്ങുന്നതായിരുന്നില്ലേ, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. അകത്തെല്ലാവരും ഫുഡ് കഴിക്കാനുള്ള, വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഇതിലൊക്കെയാണ്. ഇതേ സമയമുണ്ടല്ലോ ഗുണ്ടകൾ വന്നിട്ട് ഇവളെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അകത്ത് ഇവരൊന്നും അറിയുന്നില്ല, അവരെ വീട്ടുകാരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. പക്ഷേ മാഷിനൊരു തുള്ളി ആഹാരം ഇറങ്ങുന്നില്ല. മാഷെ കഴിക്കുക, ആ കുട്ടി ഇവിടെ വന്നിട്ട് നേരത്തോട് നേരം കഴിഞ്ഞു, ആ കുറച്ച് വെള്ളമല്ലാതെ ആ കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ആലോചിക്കണ്ടേ, ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കണ്ടേ ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്ത് കണ്ടിട്ടാ ഇറങ്ങി പുറപ്പെട്ടേന്ന് ആ കുട്ടിയും കൂടെ ആലോചിക്കണ്ടേ. എന്നാലും നമ്മുടെ മുറ്റത്ത് ഒരാളിങ്ങനെ നിന്ന് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആ മടുത്ത് കഴിയുമ്പോൾ ആ പെങ്കൊച്ച് പൊക്കോളും. അങ്ങനെ സമാധാനിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല മാഷേ. നീ ഭക്ഷണം കൊടുക്കാഞ്ഞിട്ടല്ലല്ലോ, അത് കഴിക്കാഞ്ഞിട്ടല്ലേ, പിന്നെന്താ ചെയ്യുക? ഞാനൊരു പായ എടുത്ത് കൊടുക്കാൻ പോവാ, മാഷ് എതിരൊന്നും എന്നോട് പറയാനായിട്ട് നിന്നേക്കരുത്. രാത്രി എറയത്തെങ്കിലും ആ കൊച്ചു കയറി കിടന്നോട്ടെ, അതങ്ങ് എടുത്തു കൊടുക്ക് ശ്രീജെ. എന്തായാലും പായ എടുക്കാനായിട്ട് ശ്രീജ ഓടുന്ന കണ്ടപ്പോഴേക്ക് ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തവർ വെച്ചതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഒന്നും അറിയാത്ത ഒരാളുണ്ട്, ഏറ്റവും മൂത്ത മോൻ. കുറച്ച് കഞ്ഞി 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 എന്ന് പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ ഇരിക്കുക. തീറ്റക്കാര്യത്തിൽ മാത്രമാണ് പുള്ളിക്കാരന് ശ്രദ്ധ, ഒരു പണിക്കും പോവുകയില്ല. എന്തായാലും ഇതേ സമയം ഗുണ്ടകളൊക്കെ പുറത്ത് വന്നു. എന്തായാലും പുറത്ത് ഗുണ്ടകൾ വന്ന് ഇവളെ പിടിച്ചുകൊണ്ട് വായും പൊത്തി പിടിച്ചുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്തോ ഒരു ഒച്ചപ്പാടും ബഹളം കേട്ട് ശ്രീജ ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അമ്മയെ ഇങ്ങോട്ടൊന്ന് വാ വിശ്വേട്ടാ, വേഗം വാ. അങ്ങനെ എല്ലാവരും ഇറങ്ങി ഓടി. പക്ഷേ തിന്നോണ്ടിരുന്ന അവൻ മാത്രം അനങ്ങാതെ നിന്നുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആ പെൺകുട്ടിയെ പിടിച്ചോണ്ട് പോകാനായിട്ട് ചെന്നു. ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ഓടിച്ചെന്നിട്ട് ആ ചൂലെടുത്തും ഓരോ വടിയെടുത്തും ഒക്കെ അവന്മാരെ തല്ലി ഓടിക്കുകയാണ്. എല്ലാ ഗുണ്ടകളും അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇവർ ആ സ്ഥലകാലബോധത്തിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ വേദയെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് വേദയും ഭയങ്കര കരച്ചിലാണ് അമ്മയും വേദയും കൂടി. എന്തായാലും വേദ ഇനി പുറത്ത് നിർത്താനായിട്ട് സമ്മതിക്കില്ല അമ്മ. വേദയുടെ കൈയും പിടിച്ച് അകത്ത് കയറാനായിട്ട് വരികയാണ്. പക്ഷേ വേദ കാലെടുത്ത് വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മാഷ് വന്നു. മാഷ് വന്നു മാഷ് വന്നതുകൊണ്ട് തന്നെ വേദ കാലെടുത്ത് വെച്ചില്ല. വെച്ച കാലെടുത്ത് പുറത്തേക്ക് വെച്ചു. എന്നിട്ട് കമലയെ ഇങ്ങനെ നോക്കുക. ജന്മം കൊടുത്തൊരു ഗുണ്ടയല്ലാതെ മറ്റൊരു ഗുണ്ടയും ഇതുവരെ ഈ എൻ്റെ വീട്ടിൽ കയറിയിട്ടില്ല. ഇന്നത്തോടെ അതും സംഭവിച്ചു അല്ലേ കമലേ എന്നിങ്ങനെ ചോദിച്ചു. ഒന്നും മിണ്ടാതെ ബാക്കി എല്ലാവരും നോക്കി നിൽക്കുക. ഇയാൾ അകത്ത് കയറ്റുമില്ലോ എന്ന് അറിയത്തില്ലല്ലോ. ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് മേടിച്ച മാഷിൻ്റെ വീട്ടിൽ വെച്ച് ഒരു പെൺകുട്ടി മാനഭംഗപ്പെട്ട ആ കറ മരണം വരെ മായില്ല മാഷേ എന്ന് കമല ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇവളുടെ കാര്യത്തിൽ ഇനി നിങ്ങളൊക്കെ എന്ത് തന്നെ തീരുമാനമെടുത്താലും അതുവരെ ഇവളെ ഇങ്ങനെ പുറത്ത് നിർത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. മാഷ് എതിര് പറയരുത്. മാഷ് ഒരു എതിരും പറയാതെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും കമലയുടെ കൈയും പിടിച്ച് ആ വീട്ടിൻ്റെ പടി ചവിട്ടി വേദ അകത്തേക്ക് കയറി വരികയാണ്.
പക്ഷേ നമ്മുടെ വിക്രത്തിൻ്റെ രണ്ടാമത്തെ ചേട്ടന് ഭാര്യയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവളൊരു വലിയ കുശുമ്പിയും അവനൊരു കുശുമ്പനുമാണല്ലോ. എന്തായാലും നമ്മുടെ വിക്രവും അതുപോലെ തന്നെ ഈ ഗുണ്ടകളും വീണ്ടും കണ്ടുമുട്ടുകയാണ്. കാരണം നമ്മുടെ വിക്രം വണ്ടിയും കൊണ്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഇവർ ഓട്ടോയിൽ അങ്ങോട്ടേക്ക് വന്നത്. പെട്ടെന്ന് ഒരു കൂട്ടിയിടി പോലെ, ഇവന്മാരെന്താ ഈ സമയത്ത് ഇവിടെ? അവന്മാർക്ക് പിന്നാലെ നമ്മുടെ വിക്രം വണ്ടി എടുത്തോണ്ട് പോവുക. അതിനുശേഷം കമല വേദയ്ക്ക് ഫുഡൊക്കെ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇതൊന്നും കണ്ടിട്ട് ആ രണ്ടാമത്തെ മരുമകൾക്ക് നന്ദിനിക്ക് പിടിക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും കുളിച്ചിട്ട് മാറാനുള്ള ഡ്രസ്സുമായിട്ട് മൂത്ത ഏട്ടത്തി വന്നു. അതും നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ശ്രീജ ഏട്ടത്തി അരികിലിരുന്നിട്ട് മോള് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് അവളെ കഴിപ്പിക്കുന്നത് കണ്ടിട്ടും വലിയ പിടിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കമല വേദ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, മാഷേ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? താൻ ചെയ്തത് തെറ്റൊന്നും അല്ല, പക്ഷേ തൻ്റെ തൻ്റെ ആ ഒരു സ്വരത്തിൽ അവൾ ആരൊക്കെയോ ആണെന്നുള്ളൊരു അവകാശം തൻ്റെ സ്വരത്തിൽ വരുന്നുണ്ട്. മകൻ്റെ ഭാര്യയാണെന്ന് ചിന്തിക്കരുത്. നീ ഒന്ന് ചിന്തിച്ചാൽ മതി, നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് നീ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. വേറൊന്നും വേണ്ട. നിൻ്റെ മകൾ, നമുക്കൊരു മകളുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലൊരു തെരുവ് ഗുണ്ട ആ മകളെ കെട്ടിക്കൊണ്ട് പോവുകയായിരുന്നെങ്കിൽ ഇതുപോലെ ഈ ഒരു അവസരത്തിൽ നമ്മൾ മോട് നിൽക്കുകയാണെങ്കിൽ നീ അത് അംഗീകരിക്കുമോ? അപ്പോഴേക്കും കമല പറഞ്ഞു, ഇല്ല, ഒരിക്കലും അംഗീകരിക്കില്ല.
ആ പെൺകുട്ടി നിന്റെ മകന്റെ ഭാര്യയാണ് എന്ന് ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ നിന്റെ മകന് നേർവഴി കാണിക്കാൻ ദൈവം അയച്ചതാണെന്ന് ചിന്തിച്ചു തുടങ്ങും. ആ പെൺകുട്ടിയുടെ ജീവിതം വീണ്ടും ഈ വീട്ടിൽ തന്നെ നരകമായിട്ട് ഹോമിക്കപ്പെടേണ്ടി വരും. ആ പാപം കൂടി ഈ ജീവിതത്തിൽ നമുക്ക് വേണ്ട, മനസ്സിലായല്ലോ? എന്തായാലും ഭർത്താവിന്റെ വാക്കുകൾ കേൾക്കാൻ തന്നെ കമല തീരുമാനിച്ചു. പക്ഷേ എന്തുകൊണ്ടോ ആ പെൺകുട്ടി അങ്ങോട്ട് വിട്ടുകളയാനായിട്ട് കമലയ്ക്ക് തോന്നുന്നില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.